പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന ഡോക്ടർ ദിവ്യ എസ് അയ്യർ മാസങ്ങൾക്ക് മുമ്പ് ഒരു പൊതുപരിപാടിക്കിടെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. 6-ാം വയസ്സിൽ തനിക്ക് നേരിട്ട അതിക്രമത്തെക്കുറിച്ച് തുറന്നു പറയുകയായിരുന്നു അവർ. വാത്സല്യത്തോടെ രണ്ട് പുരുഷന്മാർ അടുത്ത് പിടിച്ചിരുത്തുകയും വസ്ത്രമഴിക്കാൻ ശ്രമിച്ചു എന്നുമായിരുന്നു ആ വെളിപ്പെടുത്തൽ. സമൂഹത്തിലെ എല്ലാം കൊണ്ടും ഏറ്റവും ഉന്നത നിലയിലുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച് എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി വളർന്നു വന്ന ഒരു പെൺകുട്ടിയാണവർ. എന്നിട്ടും അവർക്ക് ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടായി എന്നറിയുമ്പോൾ സമൂഹത്തിലെ താഴെ തട്ടിലുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഒരു പൂവ് വിരിയുന്നത് പോലെ, പൂമ്പാറ്റ ചിറക് വിടർത്തുന്നത് പോലെയാണ് പെൺകുട്ടി സ്ത്രീത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പൂവിതളുകളിൽ പുഴുക്കുത്തുകൾ വീഴാതെ, ആ വർണ്ണ ചിറകുകളിൽ കറകൾ പറ്റാതെ നോക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ്. പണ്ടൊക്കെ മാതാപിതാക്കൾ പുറത്തേക്ക് പോകുമ്പോൾ കുട്ടികളെ അയൽപക്കത്ത് ഇരുത്തുകയായിരുന്നു പതിവ്. അത്രക്ക് സുരക്ഷിതമായിരുന്നു ആ കാലം. എന്നാൽ ഇന്ന് സ്വന്തം വീടുകളിൽ പോലും കുട്ടികളെ തനിച്ചാക്കി പോകാൻ മാതാപിതാക്കൾക്ക് പേടിയാണ്. സുരക്ഷിതത്വമില്ലാത്ത വീടുകളും പൊതു ഇടങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്ന തെറ്റായ വിവരങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കുട്ടികളും, ഇങ്ങനെ ചെകുത്താനും കടലിനും ഇടയിലാണ് നമ്മുടെ കുഞ്ഞുമക്കൾ ഇക്കാലത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങേയറ്റം ജാഗ്രത പാലിക്കണം. കുട്ടിക്ക് 3 വയസ്സാകുമ്പോൾ മുതൽ തന്നെ ഗുഡ് ടച്ചിങ്ങും ബാഡ് ടച്ചിങ്ങും പഠിപ്പിച്ചു കൊടുക്കണം. ശാരീരിക ചൂഷണങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും ഇതവരെ സഹായിക്കും. കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ വളരെ ലളിതമായി ഇതവർക്ക് പറഞ്ഞു കൊടുക്കണം. ഉദാഹരണത്തിന് ഒരു പെൺപാവയെ അവരുടെ മുന്നിൽ നിർത്തുക. അതിൻ്റെ ശരീരഭാഗങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് എവിടെയൊക്കെ തൊടാൻ പാടില്ല എന്നവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ചുണ്ട്, നെഞ്ച്, കാലിന്റെ ഇടയിലുള്ള ഭാഗം, പിൻവശം എന്നിവ തൊടാനോ തലോടാനോ ആരെയും സമ്മതിക്കരുത്. അത് ബാഡ് ടച്ചിങ് ആണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. തല്ലുന്നത് പോലെയുള്ള വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് അതെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുളിപ്പിക്കുമ്പോൾ അമ്മമാരല്ലാതെ ആരെങ്കിലും ഇതിന് ശ്രമിച്ചാൽ മാതാപിതാക്കളോടോ ടീച്ചറോടോ ഉടൻ തന്നെ വിവരം അറിയിക്കണമെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കണം. ചെയ്യരുതാത്തവയെക്കുറിച്ച് കുട്ടികളോട് പറയുമ്പോൾ എപ്പോഴും ഒരൊറ്റ അടിസ്ഥാന നിയമം വെക്കണം. ഈ അങ്കിളാണെങ്കിൽ കുഴപ്പമില്ല, ആ അങ്കിളാണെങ്കിൽ കുഴപ്പമാണ് എന്നിങ്ങനെയുള്ള തരംതിരിവുകൾ കുട്ടികൾക്ക് മനസ്സിലാവണമെന്നില്ല. മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപരിചിതരോട് അവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികളെ പെരുമാറാൻ അനുവദിക്കരുത്. എത്ര അടുത്ത ബന്ധുക്കളായാലും ഉമ്മ വെക്കാനും മടിയിലിരുത്താനും അനുവദിക്കരുത്. മാതാപിതാക്കൾ കുട്ടികളെ അതിന് നിർബന്ധിക്കുകയും ചെയ്യരുത്. കുഞ്ഞിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കുഞ്ഞുങ്ങളുടെ പിൻഭാഗത്തും നെഞ്ചിലും ചുണ്ടിലും ഉമ്മ കൊടുക്കുന്ന ശീലം ചില അച്ഛനമ്മമാർക്കുണ്ട്. ഇത് അപകടകരമായ ഒരു പ്രവണതയാണ്. കുട്ടി ഇത് ശീലിച്ചാൽ അന്യർ ചൂഷണം ചെയ്താൽ പോലും കുട്ടിക്ക് ആ തെറ്റ് മനസ്സിലാവില്ല. അടുപ്പമുള്ളവരായാലും അച്ഛനമ്മമാരായാൽ പോലും കുഞ്ഞിന്റെ നെറ്റിയിലും കയ്യിലും മാത്രമേ ഉമ്മ വെക്കാൻ പാടുള്ളൂ. അപരിചിതർ തരുന്ന ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കഴിക്കരുതെന്ന് നാം കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്. അതുപോലെ അപരിചിതരോ അടുത്ത ബന്ധുക്കളോ ആയാൽ പോലും ശരീരത്തിൽ സ്പർശിച്ചാൽ ഉടനെ ഉറക്കെ പ്രതികരിക്കണമെന്ന് നാം അവരെ പഠിപ്പിക്കണം. 30% കുഞ്ഞുങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നത് വീടിനുള്ളിൽ വെച്ചാണ്. 60% കേസുകളിൽ വില്ലന്മാർ ബന്ധുക്കളും അയൽക്കാരും കുടുംബ സുഹൃത്തുക്കളുമാണ്. വെറും 10% കേസുകളിൽ മാത്രമേ അപരിചിതർ പ്രതിസ്ഥാനത്ത് വരുന്നുള്ളൂ. ചുരുക്കത്തിൽ വിള തിന്നുന്നത് വേലി തന്നെയാണ്. കാത്തുരക്ഷിക്കേണ്ട കൈ തന്നെ കഴുത്തു ഞെരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, കൈകൂപ്പി ദൈവത്തോട് യാചിക്കാം. ഇനിയും ഈ മണ്ണിൽ ഒരു കുഞ്ഞു പൂവ് പോലും ചവിട്ടി മെതിക്കപ്പെടാതിരിക്കട്ടെ. ഒരു കൊച്ചു പൂമ്പാറ്റ പോലും ചിറകറ്റ് വീഴാതിരിക്കട്ടെ.